Hello everyone. അപ്പൊ നമുക്കിന്ന് പ്രധാനമായിട്ടും രണ്ട് സബ്ജക്റ്റുകളാണ് പരീക്ഷ കഴിഞ്ഞത്, കൊമേഴ്സ് ആൻഡ് ഇംഗ്ലീഷ് ഏഴാം തീയതി. ഇപ്പൊ ജനറൽ പേപ്പറിന്റെ അതുപോലെ തന്നെ കൊമേഴ്സിന്റെയും ഓവറോൾ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ സ്റ്റുഡൻസും അല്ലാതെയും ഒരുപാട് പേര് കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കട്ട് ഓഫ് എത്രയായിരിക്കും എന്നുള്ളതാണ്. അതായത് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ എല്ലാവർക്കും ഉണ്ട്. യു ജി സി നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കട്ട് ഓഫ് എന്ന് പറയുന്നത് മാർക്കിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ആ കാര്യം നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഇതിൽ നമ്മൾ എല്ലാ അനാലിസിസ് വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ, അതിന്റെ ഡിഫിക്കൽട്ടി ലെവൽ, സമയത്തിലുണ്ടായിരുന്ന വ്യത്യാസം, ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എൻറ്റയർ സിലബസിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ പതിവ് രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ കുറച്ച് ടഫായിരുന്നു. കാരണം അതിന് സമയത്തിന്റെ ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സമയമാണ് അവിടെ വില്ലനായിട്ട് വന്നത്. കാരണം കൊമേഴ്സ് സബ്ജക്റ്റിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കൊമേഴ്സ് സബ്ജക്റ്റിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ഒരു അറുപത് ശതമാനം പേർക്കും സാധിച്ചതിനാൽ തന്നെ ഈ ജനറൽ പേപ്പറിലേക്ക് വരുന്ന സമയത്ത് സമയത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിത്തരുന്ന ഒരു കാര്യമാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ജനറൽ പേപ്പറിൽ മൂന്നാമത്തെ യൂണിറ്റും, എന്നാൽ മെയിൻ പേപ്പറിൽ വരുന്ന സമയത്ത് സമയത്ത് നമുക്കതിന് യൂണിറ്റ് ഒന്നുമില്ല എങ്കിലും നല്ല രീതിയിൽ പഠിച്ചു പോയവർക്കൊക്കെ തന്നെ, അതായത് ഒരു സിക്സ്റ്റി എബോ പഠിച്ചു പോയവർക്കൊക്കെ തന്നെ ഈ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് റീഡിംഗ് കോംപ്രഹെൻഷൻ രണ്ട് രണ്ട് പേപ്പറിലും ഈസി ആയിട്ട് തന്നെ വന്നു എന്ന് തന്നെ പറയാം. പിന്നെ മാത്തമാറ്റിക്കൽ റീസണിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമ്പർ സീരീസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ്, പിന്നെ കോഡ് ആൻഡ് റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ പരീക്ഷയിൽ കണ്ട് കണ്ട ചോദ്യങ്ങളാണ്. പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ ലോജിക്കൽ റീസണിംഗ് എന്ന് കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടില്ല. അതിൽ സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കൂടുതൽ ചോദ്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ആ ഒരു ഏരിയ ഒക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോയവർക്ക് വലിയ കാര്യങ്ങളൊന്നും ഇന്നത്തെ പരീക്ഷയിൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്വസ്റ്റ്യൻ പാറ്റേൺ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളും അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങളും തന്നെയാണ് വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും. അതിൽ I C T ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റിൽ നമുക്ക് എയർ പൊല്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമലി ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് അപ്പുറത്തേക്കായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യങ്ങൾ വന്നില്ല. പക്ഷെ ചോദ്യങ്ങൾ വന്നില്ല എങ്കിലും ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ പലർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ആ കാര്യം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് പലർക്കും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാൽ മാത്തമാറ്റിക്കൽ റീസണിങ്ങും അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്ങും ഒക്കെ ഒരു പരിധി വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജനറൽ പേപ്പർ ടഫാണ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ പക്ഷെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കൊമേഴ്സ് സബ്ജക്ട് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞവർക്ക് ആവശ്യത്തിനുള്ള മാർക്കൊക്കെ തന്നെ ജനറൽ പേപ്പർ ലഭിക്കും എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ഓക്കെ, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ഈ മൂന്ന് ടോപ്പിക്കിലും I C T related ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ. അതായത് ആ ചോദ്യങ്ങളുടെ ഏരിയ ആവർത്തിക്കുക, അത് വളരെ ഈസി ആയിട്ട് ചോദിക്കുക, ട്രിക്കി ആയിട്ട് ചോദിക്കുക എന്നുള്ളതാണ്. ട്രിക്കി ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചോദ്യം, അതുപോലെ തന്നെ ഓപ്ഷൻ, അതുപോലെ ആൻസർ, ഈ മൂന്ന് കാര്യങ്ങളും ആവർത്തിച്ച് വായിക്കേണ്ട ഒരു അവസ്ഥ ജനറൽ പേപ്പറിൽ ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലരും ജനറൽ പേപ്പർ ടഫാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്. നല്ല ഒരു മോഡറേറ്റ് ലെവലിൽ തന്നെയായിരുന്നു ക്വസ്റ്റ്യൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശകലനം നമുക്ക് ചോദ്യം വന്നതിന് ശേഷം നടത്താം. ഓക്കെ, ഹയർ എഡ്യൂക്കേഷനിൽ കോളേജ് റിലേറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. നോർമലി ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ വളരെ ടഫായിരുന്നതിനാൽ തന്നെ എൻറ്റയർ ജനറൽ പേപ്പറിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു മോഡറേറ്റ് ലെവൽ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആ ഒരു ഡിഫിക്കൽട്ടി ലെവൽ മോഡറേറ്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ കുറച്ച് ടഫ് ആയതുകൊണ്ട് തന്നെ ജനറൽ പേപ്പറിന്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു മോഡറേറ്റ് ലെവൽ തന്നെയാണ് പറയുന്നത്. മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കൊമേഴ്സ് എക്സാമിനേഷന് പതിവിലും വിപരീതമായിട്ട് ജനറൽ പേപ്പറിൽ നിന്നും ട്രിക്കി ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനി കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം റീഡിംഗ് കോംപ്രഹെൻഷൻ, അതായത് പത്ത് മാർക്കിനുള്ള ചോദ്യം, അത് വളരെ ഈസി ആയിരുന്നു, എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. പിന്നീട് നമ്മുടെ സ്റ്റുഡൻസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ എക്സാം എന്ന് പറയുന്നത് ഈസി ടു മോഡറേറ്റ് ആണ്. നിലവിൽ യൂണിറ്റ് ടെന്നിൽ നിന്നും യൂണിറ്റ് വണ്ണിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരി ചോദ്യങ്ങൾ P Y Q live P Y Q discussion നടത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊക്കെ ഏരിയയാണ് ആവർത്തിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കി അത്തരം ഏരിയയെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അത്തരം ഏരിയയിൽ കൂടുതൽ ചോദ്യങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഡിസ്കഷൻ സീരീസ് ഒക്കെ നടത്തിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഈസി ടു മോഡറേറ്റ് ലെവൽ തന്നെയാണ് എക്സാം വന്നിരിക്കുന്നത്. അത് ഈ ഒരു രീതിയിൽ, അതായത് നമ്മൾ ഈ പത്ത് യൂണിറ്റ് എടുക്കുന്ന സമയത്ത് ഏത് യൂണിറ്റ് എന്നൊക്കെയാണ് റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് ചോദ്യങ്ങൾ പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കി, ഏത് യൂണിറ്റിലാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി, ഏതൊക്കെ യൂണിറ്റ് ഒഴിവാക്കണം, പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട ചില യൂണിറ്റുകളുണ്ട്. അതായത് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വരുന്നത് യൂണിറ്റുകൾ, അത് വലിയ യൂണിറ്റുകളാണ്, നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. അത്തരം യൂണിറ്റുകളെയൊക്കെ മനസ്സിലാക്കി ഓരോ പരീക്ഷയും കൃത്യമായി മനസ്സിലാക്കി അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പഠിച്ചു വരുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം കൊമേഴ്സ് എക്സാം എന്ന് പറയുന്നത് ഈസി തന്നെയാണ്. പക്ഷേ ചില ചോദ്യങ്ങൾ ട്രിക്കി ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ഏതാണ് ആവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞതാണ്. ചോദ്യങ്ങൾ ക്രോണോളജിക്കൽ ഓർഡറും അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേണിനെ പറ്റി ഓൾറെഡി നമ്മൾ ആദ്യത്തെ വിശകലന വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. ഈ ഒരു പാറ്റേൺ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെയും നമുക്ക് ഈ മുപ്പത് മാർക്കിനുള്ള റീഡിംഗ് കോംപ്രിഹെൻഷൻ, പിന്നെ അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങൾ. മാച്ച് the following ചോദ്യങ്ങൾക്കുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചോദ്യം മാത്രം വായിച്ചു നോക്കിയിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കില്ല. ചോദ്യം പ്ലസ് ഓപ്ഷൻ പ്ലസ് അതിന്റെ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻസ്, അങ്ങനെയാണല്ലോ അത് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഉത്തരം എഴുതാൻ എന്നുള്ളതാണ്. വളരെ ട്രിക്കി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു നോളജ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ജനറൽ പേപ്പർ നമുക്ക് ഇന്നൊരു മോഡറേറ്റ് ലെവലും കൊമേഴ്സ് ഒരു ഈസി ലെവലുമാണ്. അപ്പോൾ ടോട്ടൽ എൻ്റെ പരീക്ഷ എടുത്ത് നോക്കുമ്പോൾ നമ്മളെ സ്റ്റുഡൻസ് ഒക്കെ പറയുന്നത് കഴിഞ്ഞ പരീക്ഷകളെയൊക്കെ അപേക്ഷിച്ച് തുടക്കത്തിലെ നമ്മുടെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നവർക്ക് വളരെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരിക്കും എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എക്സാം ഒരു ഈസി ലെവൽ തന്നെ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഇനി ആൻസർ കീ വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ആൻസർ കീയിൽ കൃത്യമായിട്ടുള്ള പരിശോധന ഉണ്ടായിരിക്കണം. കാരണം ഒരുപാട് പേർ പങ്കെടുക്കുന്ന പരീക്ഷയാണ്. ചില ചാലഞ്ചിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് ചാലഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചെറിയ മിസ്റ്റേക്കുകൾ നമ്മുടെ പരീക്ഷയുടെ വിജയത്തിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ ചോദ്യവും കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. കഴിഞ്ഞ തവണ നമുക്കിവിടെ നിന്ന് ജെ ആർ എഫ് കിട്ടിയവരൊക്കെ തന്നെ ഈ ഒന്നോ രണ്ടോ ചോദ്യങ്ങളെങ്കിലും ചലഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ അവർക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി സമയത്തിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പൊ സമയത്തിന്റെ കാര്യം നമ്മൾ നേരത്തെ പറയുന്നതാണ്. ഒരു അറുപത് ശതമാനം എബോവ് സിലബസ് കവർ ചെയ്ത് പഠിച്ചു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം സമയം ഒരു വലിയ വില്ലൻ തന്നെയാണ്. നമുക്ക് സാധിക്കില്ല. ഇവിടെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ ടഫ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിലൊന്നും പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നെ കൊമേഴ്സിലും കുറച്ച് ഇക്വേഷൻ ബേസ് ആയിട്ടുള്ള ട്രിക്കി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും സമയനഷ്ടം ഉണ്ടായിട്ടുണ്ടാവും. ഓക്കെ, ഈ കാര്യമാണ് സമയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ തന്നെ ഇതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചതാണ്. സോ സമയത്തിനെ നിങ്ങൾ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. നമ്മൾ ഓൾറെഡി ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്നതാണ്. ഏത് രീതിയിൽ അതിനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ഒരു കാര്യം നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് സമയത്തിനെ.
ഇനി അടുത്ത കൊമേഴ്സ് എക്സാമിനേഷന്റെ കട്ട് ഓഫ് ആണ് പലരും ചോദിക്കുന്നത്. കട്ട് ഓഫിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. നമുക്ക് ആറ് ശതമാനമാണ് നമ്മുടെ നെറ്റ് എന്ന് പറയുന്നത്. അതിൽ യാതൊരു കുറവും ഉണ്ടാവില്ല. നിങ്ങൾ അതിൽ ഒരുപാട് ഒരുപാട് പേര് പല വീഡിയോസൊക്കെ അയച്ചിട്ട് ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് ആ ഒരു കാൽക്കുലേഷൻസ് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക, ഏത് രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതൊക്കെ. ആറ് ശതമാനമാണ് നമുക്ക് നെറ്റ് എന്ന് പറയുന്നത്. അതായത് പങ്കെടുത്തവരിൽ നിന്ന്, കൊമേഴ്സ് എക്സാമിനേഷന് ഇന്ത്യ ഒട്ടാകെ പങ്കെടുത്തവരിൽ നിന്നുള്ള ആറ് ശതമാനം പേർക്കാണ് നെറ്റ് കൊടുക്കുക. അവരെ മാർക്കായിരിക്കും കട്ട് ഓഫ് ആയിട്ട് വരിക. ഇതിനെ ബാധിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് എക്സാം മാർക്ക് ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം, അതും ഈ ഒരു കട്ട് ഓഫിനെ ബാധിക്കും. പിന്നെ ജെ ആർ എഫ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ പോയിന്റ് സെവൻ ടു ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഒന്നും എത്തിയിട്ടില്ല, വൺ പെർസെൻറ്റേജ് എത്തിയിട്ടില്ല. പോയിന്റ് സെവൻ ടു ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത്തവണയും അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ജെ ആർ എഫിൽ വലിയൊരു കട്ട് ഓഫ് ഒന്നും ഇത്തവണ ഒരു ശതമാനത്തിലേക്കൊന്നും എത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സോ നെറ്റിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യും. ആറ് ശതമാനം എന്നുള്ളത് സാധാരണ കണ്ടുവരാറുണ്ട്. അപ്പോൾ എൻറ്റയർ പങ്കെടുത്തവരുടെ എണ്ണം, അതിൽ കൃത്യമായിട്ട് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു, ആ കാര്യങ്ങളൊക്കെ തന്നെ കട്ട് ഓഫിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആൻസർ കീ വന്നതിന് ശേഷം കട്ട് ഓഫിന്റെ കാര്യം വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. കൂടാനൊന്നും വലിയ രീതിയിൽ കൂടാനൊന്നും യാതൊരു സാധ്യതയില്ല. മൊത്തത്തിൽ എത്ര പേർ പങ്കെടുത്തു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നിങ്ങളുടെ എക്സാം ഹാളിൽ കൃത്യമായിട്ട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടാവും, ആരും പങ്കെടുക്കാതിരുന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഈ പരീക്ഷയിലേക്ക് വരാൻ. വ്യക്തമായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് പങ്കെടുക്കാതിരുന്നത്. പിന്നെ ദൂര സ്ഥലങ്ങളിൽ സെന്ററുകൾ ലഭിച്ച കുറച്ച് സ്റ്റുഡൻസിന് പോകാൻ സാധിച്ചിട്ടില്ല, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കട്ട് ഓഫിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കിത് കൃത്യമായിട്ട് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പം. കാരണം ഒരുപാട് അപേക്ഷകരുണ്ട്, നല്ല രീതിയിലുള്ളൊരു പരീക്ഷയും. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ കട്ട് ഓഫ് വലിയ രീതിയിൽ ഉയരുമെന്നോ അല്ലെങ്കിൽ താഴുമെന്നോ പറയാൻ സാധിക്കില്ല. സോ അത് നമുക്ക് ആൻസർ കീ വരുന്ന സമയത്ത് നമുക്ക് ആ കാര്യം പറയാൻ സാധിക്കും. ഓക്കെ, ഒരു ഒരു പരിധി വരെ നമുക്ക് പറയാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ പിന്നെ നമുക്ക് ആൻസർ കീ ഒരു February second week, first second വീക്കിലൊക്കെ നമുക്ക് ലഭിക്കും. റിസൾട്ടിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു മാർച്ച് ഫസ്റ്റ് വീക്കൊക്കെ നോക്കിയാൽ മതി റിസൾട്ട്. സർട്ടിഫിക്കറ്റ് അതിലും ലേറ്റ് ആവും. സർട്ടിഫിക്കറ്റ് അവിടെ നിന്നൊരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് ഒരു മാർച്ച് ലാസ്റ്റ് വീക്കൊക്കെ നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ ഒരു രീതിയിലായിരിക്കും റിസൾട്ടും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. കഴിഞ്ഞ പരീക്ഷ പോലെയല്ല ഈ ഒരു പരീക്ഷ. വളരെ കൃത്യമായിട്ട് തന്നെ എൻ ടി എ നടത്തിയിട്ടുണ്ട്. എല്ലാ രീതിയിലും ചോദ്യങ്ങളായാലും പരീക്ഷയായാലും എല്ലാം അത് അത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് പരീക്ഷ മുന്നോട്ടേക്ക് പോകുന്നത്. ഇനിയുള്ള പരീക്ഷകൾ എന്താണെന്ന് അറിയില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഏതൊക്കെ സിറ്റി ഇന്റിമേഷൻ, ഏതൊക്കെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ ഇംഗ്ലീഷ് എക്സാമിനേഷന്റെ കാര്യം നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.